ان الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله صلى الله عليه وسلم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم യുടെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കണമേ എന്ന് എന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് ഉണർത്തുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ വ്യത്യസ്ത സംഘങ്ങളായും അതുപോലെ തന്നെ കക്ഷികളായും മുസ്ലിം മുസ്ലിം ഉമ്മത്ത് ഭിന്നിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വേദനയുണ്ടാക്കുന്ന കാര്യമാണ് എന്നാൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് വരിക തന്നെ ചെയ്യും അത് അള്ളാഹു സുബാനഹു വച്ചാലയുടെ കതറാണ് ഈ സമുദായത്തിൽ ഭിന്നിപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ റസൂൽ അലൈ വസ്ല്ല അത് നമ്മെ അറിയിച്ചിട്ടുണ്ട് റസൂൽ പറയുകയാണ് ഇന്ന ഇന്ന അഹ്ലിൽ കിതാബ് ഇതാ നിങ്ങൾക്ക് വേദക്കാരിൽപ്പെട്ട ആളുകൾ അവർ എഴുപത്തിരണ്ട് വിഭാഗമായി കക്ഷികളായി അവർ വേർതിരിഞ്ഞിരിക്കുന്നു ഭിന്നിച്ചിരിക്കുന്നു ഇതാ ഇസ്ലാം എന്ന ഈ മില്ലത്ത്

നമുക്ക് പറഞ്ഞു തരുകയാണ് സഹോദരങ്ങളെ മുസ്ലിം ഉന്മൂല നാശം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ല അതോടൊപ്പം എല്ലാവരും വിജയിച്ച കക്ഷികളാണോ എന്നും റസൂൽ വസ്ലമ അവിടുന്ന് പറഞ്ഞില്ല റസൂൽ പറയുകയാണ് റസൂൽ സല്ലാഹു അലി വസ പറയുകയാണ് ഒരു വിഭാഗം ആളുകൾ അവർ സത്യത്തിൽ അടിയുറച്ച് നിൽക്കുക തന്നെ ചെയ്യും നാൾ സംഭവിക്കുന്നതുവരെ തിയാമത്ത് നാൾ സംഭവിക്കുന്നതുവരെ ഒരു വിഭാഗം അവർ ഹക്കിൽ അടിയുറച്ച് നിൽക്കുക തന്നെ ചെയ്യുമെന്ന് റസൂൽ സല്ലാഹു അലി വസല്ലമ്മ നമുക്ക് അറിയിച്ചു തരികയാണ് അവരെ ആരൊക്കെ ചതിച്ചാലും ആരൊക്കെ അവരെ ആട്ടിപ്പായ്പിച്ചാലും അവർ ആ ഹക്കിൽ അടിയുറച്ചു നിൽക്കുമെന്ന് റസൂൽ സല്ലാ അലൈ വസല്ല നമുക്ക് അറിയിച്ചു തരികയാണ് സഹോദരങ്ങളെ ചില ആളുകൾ പറയുന്നതായി കാണാം എല്ലാവരും കണക്കാണ് അഥവാ ഞാനൊന്നും പഠിക്കാനില്ല എന്ന് പറഞ്ഞ് സത്യം മനസ്സിലാക്കാതെ മുഖം തിരിച്ചു നടക്കുന്ന ചിലരെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും അവർ പറയും എല്ലാ കക്ഷികളിലും നന്മയുണ്ട് അതുകൊണ്ട് തന്നെ അതെല്ലാം നമുക്ക് സ്വീകരിക്കാം എന്ന് പറയുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും ഭിന്നിപ്പുകൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും പറയുകയാണ് ഞങ്ങളാണ് സത്യത്തിന്റെ ആളുകൾ എല്ലാ ആളുകളും പറയുന്ന കാര്യമാണത് ഞങ്ങളാണ് സത്യത്തിന്റെ ആളുകൾ എന്നാൽ പ്രിയപ്പെട്ടവരെ എന്താണ് ഇതിന്റെ മാനദണ്ഡം അഥവാ സത്യം മനസ്സിലാക്കാൻ അലൈഹി വസ്ല്ല നമുക്ക് പറഞ്ഞു തരികയാണ് ഭിന്നിപ്പ് ഉണ്ടാകും ഭിന്നിപ്പ് ഉണ്ടാകുമെന്ന് റസൂൽ സല്ലാഹു അലൈ വസ്സല്ല അറിയിച്ചു തന്നു എന്നാൽ സത്യത്തിന്റെ ആളുകൾ എങ്ങനെ മനസ്സിലാക്കാം റസൂൽ വസല്ലമ്മ അതും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അലഹമുല്ല റസൂൽ അഹമ്മദു ആ കാര്യം നമുക്ക് ഉണർത്തി തന്നിട്ടുണ്ട് അവിടുന്ന് പറയുകയാണ് റസൂൽ പറയുകയാണ് ആരാണോ എനിക്ക് ശേഷം എന്റെ മരണശേഷം ജീവിക്കുന്നത് അവൻ അഭിപ്രായ ഭിന്നതകൾ കാണും അല്ല ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണുക തന്നെ ചെയ്യുമെന്ന് റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ് എന്നിട്ട് പറയുകയാണ് നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം നിങ്ങൾ സുന്നത്തിനെ മുറുകെ പിടിക്കണം തമസിഹ നിങ്ങൾ അതിനെ കഠിനമായി അങ്ങേയറ്റം മുറുകെ പിടിക്കണം അങ്ങനെ മുറുകെ പിടിച്ചാൽ മാത്രം പോരാ നിങ്ങൾ അതിനെ െ അതിനെ നിങ്ങളുടെ ആണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം റസൂലിന്റെ സുന്നത്തിനെ മാത്രമല്ല അവിടുത്തെ സഹാബിമാരുടെ മാർഗവും മുറുകെ പിടിക്കണമെന്ന് റസൂൽ അലേ വസ്സല്ല നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ മറ്റൊരു ഹദീസ് റസൂൽ സല്ലാഹു അലേ വസ്സല്ല പറഞ്ഞത് കാണാം എങ്ങനെയാണ് അത് സഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തത് എങ്ങനെയാണ് സഹോദരങ്ങളെ നോക്കൂ ഒരു ഒരു ദിവസം നമുക്ക് സഹാബിമാർക്ക് വരച്ച് കാണിച്ചു തന്നു നോക്കണം സഹോദരങ്ങളെ അവിടത്തേക്കുള്ള ആ ഒരു അധ്യാപനം റസൂൽ വസ്ലമ ഒരു കാണിച്ചു തന്നു എന്നിട്ട് എന്നിട്ട് റസൂൽ ആ വലത് ഭാഗത്തും ഇടതു ഭാഗത്തും പല വരകൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തു എന്നിട്ട് റസൂൽ അതിനുശേഷം അവിടുന്ന് ആ നേരെയുള്ള ആ വരയുണ്ടല്ലോ അതാണ് അള്ളാഹു മാർഗം അതാണ് ഹക്കിന്റെ മാർഗം എന്നിട്ട് അവിടുന്ന് പറയുകയാണ് എന്നിട്ട് അതിനു ശേഷമുള്ള വലതും ഇടതുമുള്ള ആ വരകൾ കാണിച്ചുകൊണ്ട് റസൂല് പറയുകയാണ് ഇതാണ് മറ്റുള്ള പിഴച്ച മാർഗങ്ങൾ എന്നിട്ട് പറയുകയാണ് ആ ഓരോ മാർഗത്തിലും ഓരോ ക്ഷേത്താൻമാർ ആ മാർഗത്തിലേക്ക് ആളുകൾ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമെന്ന് റസൂൽ വസ്ല്ല അവിടുന്ന് പറയുകയാണ് എന്നിട്ട് തുടർന്ന് പറയുന്നു ഇതാ ഇതിലെ എല്ലാ ഓരോ കക്ഷികളും അവർ നരകത്തിലായിരിക്കും ഒരു വിഭാഗം ഒഴികെ സഹാബിമാർ ചോദിച്ചു ആരാണ് റസൂലെ അവർ അഥവാ ആ ഒരു വിഭാഗം ആരാണ് എന്ന് റസൂൽ വസ്സലയോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് കൊടുത്ത മറുപടി എന്താണ് സഹോദരങ്ങളെ ഞാനും എന്റെ സഹാബിമാരും ഇന്ന് ഏത് മാർഗത്തിലാണോ നിലകൊള്ളുന്നത് ആ ഒരു മാർഗത്തിലുള്ള ആളുകളാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് റസൂൽല്ലാഹി സല്ലാഹു അലി വസല്ല അവിടുന്ന് പറയുകയാണ് സഹോദരങ്ങളെ ഭിന്നിപ്പുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അങ്ങനെ സംഭവിച്ചാൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നും അവിടുന്ന് നമുക്ക് മുന്നേ അറിയിച്ചു തന്നു അഹമ്മദില്ല എത്രത്തോളം നമ്മോട് കാരുണ്യം ഉണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എനിക്ക് പ്രിയപ്പെട്ടവരെ എല്ലാവരും കണക്കാണ് എന്ന് പറഞ്ഞ് ദീൻ പഠിക്കാതെ സത്യം മനസ്സിലാക്കാൻ യാതൊരു ശ്രമവും നടത്താതെ മുന്നോട്ടു പോയാൽ നഷ്ടം നമുക്ക് മാത്രമാണ് നമുക്ക് മാത്രമാണ് ആ നഷ്ടം ഉണ്ടാവുക നമ്മുടെ സ്വർഗ നരകം തീരുമാനിക്കപ്പെടുന്ന വിഷയമാണിത് തമാശയല്ല നമ്മുടെ സ്വർഗ നരകം തീരുമാനിക്കപ്പെടുന്ന വിഷയമാണിത് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ വിചാരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് നമ്മൾ ദുനിയാവിൽ വല്ല കാര്യങ്ങളും തുടങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ വല്ല കച്ചട കച്ചവടമോ മറ്റോ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് ആ വിഷയത്തിൽ ഗൗരവം കാണിക്കും എത്ര കണ്ട് സഹോദരങ്ങളെ ആ വിഷയത്തിൽ നമ്മൾ ഗൗരവം കാണിക്കും എന്നാൽ നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്ന ഈ വിഷയത്തിൽ നിസാരമായ ഒരു നിലപാടെടുക്കാൻ ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും സാധിക്കുകയില്ല ഒരു ഇതിൽ നിസാരമായ ഒരു നിലപാടെടുക്കാൻ അവന് സാധിക്കുകയില്ല കാരണം ഞാൻ എന്റെ ദുനിയാവുമായി ജീവിച്ചു കൊള്ളാമെന്ന് ഒരുവൻ കരുതി കഴിഞ്ഞാൽ അവൻ നഷ്ടക്കാലിൽ പെടുമെന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും സഹോദരങ്ങളെ ഗൗരവത്തിലെടുക്കണം മുഖലെ സൂചിപ്പിച്ച ഹദീസുകളെല്ലാം നമുക്ക് നൽകുന്ന പാഠം എന്താണ് വിജയത്തിന്റെ മാനദണ്ഡം അത് ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കലാകുന്നു അതോടൊപ്പം സഹാപത്തിന്റെ ചര്യ പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരങ്ങളെ ഖുർആനും സുന്നത്തും അതുപോലെ സഹാപത്തിന്റെ ചര്യ ഇതാണ് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം അത് നാം മുറുകെ പിടിക്കണം അവർ എങ്ങനെയാണ് ജീവിച്ചത് അവർ എങ്ങനെയാണ് ദീൻ മനസ്സിലാക്കിയത് എന്ന് നാം പഠിക്കണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഖൈറുൻ നാസി ഏറ്റവും നല്ല ജനങ്ങൾ ഏറ്റവും നല്ല നൂച്ചാണ്ട് അതെന്റെ നൂച്ചാണ്ടാകുന്നു പിന്നീട് അതിനുശേഷം വരുന്നത് പിന്നീട് അതിനുശേഷം വരുന്നത് അഥവാ സഹാബികൾ അവർക്ക് ശേഷം സഹാബി സഹാബികളെ പിൻപറ്റുന്ന സഹാബികളെ പിൻപറ്റുന്ന ഇവരുടെ കാലഘട്ടമാണ് സഹോദരങ്ങളെ പറഞ്ഞു വെച്ച ഈ കാലഘട്ടം ഉത്തമ നൂറ്റാണ്ടുകാരായ സച്ചരിതരായ ഇവരുടെ മാർഗത്തെ നാം പിന്തുടരേണ്ടതുണ്ട് അത് നാം മുറുകെ പിടിക്കേണ്ടതുണ്ട് അവരെയാണ് സഹോദരങ്ങളെ എന്ന് പറയുന്നത് ഈ ആളുകളെയാണ് സെലഫുകൾ എന്ന് പറയുന്നത് അവരുടെ മാർഗത്തിന്റെ പേരാണ് സെലഫിയസ് എളുപ്പത്തിൽ മനസ്സിലാക്കണം ഈ മാർഗത്തിനെയാണ് സെലഫിയറ്റ് എന്ന് പറയുക ചിലരൊക്കെ തെറ്റിദ്ധരിച്ചതുപോലെ അതൊക്കെ ഏതൊക്കെയോ ചില സംഘടനകൾ അവരുടെ നാമമായി സ്വീകരിച്ചതാണ് എന്ന് അല്ലെങ്കിൽ അവരുടെ പള്ളികൾക്ക് നാമകരണം ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലെങ്കിൽ ചില വസ്ത്രങ്ങൾക്ക് അല്ലേ സെലഫി തട്ടം അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ചില കാര്യങ്ങൾക്ക് നാമകരണം ചെയ്യേണ്ട കാര്യമാണ് എന്ന് തെറ്റിദ്ധരിച്ച ചിലരെങ്കിലും ഉണ്ടാകാം ഒരിക്കലും എങ്ങനെയുള്ള സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം എന്താണ് സെലഫിയ എന്താണ് സെലഫിയത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം വിശ്വാസത്തിലും കർമ്മത്തിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഖുർആാനും സുന്നത്തും മനസ്സിലാക്കുന്നതിലും സെലഹുകൾ അഥവാ സഹാബികൾ എങ്ങനെ മനസ്സിലാക്കിയോ അതുപോലെ മനസ്സിലാക്കണം അവരെ പിൻപറ്റണം അവർ എങ്ങനെയാണോ ഖുറാനും സുന്നത്തും മനസ്സില മനസ്സിലാക്കിയത് അതുപോലെ നാം മനസ്സിലാക്കണം വ്യക്തമായി പറഞ്ഞാൽ സഹോദരങ്ങളെ ഇസ്ലാമിന്റെ തനതായ രൂപം ശരിയായ രൂപം അതാണ് സലഫിയത്ത് അല്ലെങ്കിൽ സലഫി മനേജ് എന്ന് പറയുക ഇതിനെയാണ് സെലഫിയ് യഥാർത്ഥ ഇസ്ലാം അതാണ് സെലഫിയത്ത് ഈ സലഫുകൾക്ക് സാധാരണക്കാരിൽ നിന്നും അവർക്കുള്ള ശ്രേഷ്ഠതകൾ എന്താണ് സഹോദരങ്ങളെ അവർ നമ്മെ പോലെ മനുഷ്യരല്ലേ എന്നൊക്കെ ചിലർ ചോദിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ പരിശുദ്ധ ഖുർആാനിലും ഹരീസിലും അവർക്ക് ധാരാളം ശ്രേഷ്ഠതകൾ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഇതാ സഹോദരങ്ങളെ റസൂൽ സലഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഏറ്റവും ഉത്തമ നൂറ്റാണ്ട് അവരുടേതാണ് മറ്റൊരു വന്നതായി കാണാം നമുക്ക് പറഞ്ഞു തരികയാണ് എന്താണ് സഹോദരങ്ങളെ അത് അവിടുന്ന് പറയുകയാണ് അള്ളാഹു സുധാന സൃഷ്ടികളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുകയും അതിൽ ഏറ്റവും നല്ല ശുദ്ധമായ ഹൃദയമായി വസല്ലമയുടെ ഹൃദയം കണ്ടു അങ്ങനെ അവിടുന്ന് ഇസ്ലാം ദീനിന്റെ പ്രചാരണത്തിനായി അള്ളാഹു സുബഹാരവും വച്ചാര തിരഞ്ഞെടുക്കുകയുണ്ടായി പിന്നീട് അള്ളാഹു വീണ്ടും സൃഷ്ടികളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുകയും അതിലേറ്റവും ശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമകളായി ആരെയാണ് സഹോദരങ്ങളെ കണ്ടത് സ്വാഹാഭിമാരെയാണ് സ്വഹാബിമാരെ കാണുകയും അവരെ റസൂൽ വസല്ലമയുടെ അനുയായികളായി അനുചരന്മാരായി തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നിട്ട് അവിടെ നിന്ന് തുടർന്ന് പറയുകയാണ് മുഹമ്മദ് ശേഷം ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരാണവർ ഏറ്റവും നല്ല നല്ല ഹൃദയത്തിന്റെ ഉടമകളാണവർ അതുകൊണ്ട് സഹോദരങ്ങളെ അവർ ഇല്ലാത്തത് പെരുപ്പിച്ച് കാണിക്കുന്ന ആളുകളല്ല അ കല്ലുഹും സഹാബിമാരുടെ ശ്രേഷ്ഠതയാണത് അവർ ഇല്ലാത്തത് പുറമെ കാണിക്കുകയില്ല അതുപോലെ തന്നെ അവർ തീരെ ചാടയില്ലാത്ത ആളുകളാണ് എന്ന് അബ്ദുലാഹിബിൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ ഇതൊക്കെ സഹാബത്തിന്റെ ശ്രേഷ്ഠതകളാകുന്നു അപ്പോൾ ചിലർ പറയും ഈ ശ്രേഷ്ഠതകളൊക്കെ നാം അംഗീകരിക്കാം പക്ഷേ അവരുടെ മാർഗത്തെ പിന്തുടരൽ നിർബന്ധമാണോ സഹാബിമാർക്ക് ശ്രേഷ്ഠതയുണ്ട് ശരി തന്നെ നിങ്ങൾ പറയുന്നത് ശരിയാണ് പക്ഷേ അവരുടെ മാർഗം അത് പിൻപറ്റൽ നിർബന്ധമാണോ അള്ളാഹു അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ ഖുർആാനും സുന്നത്തും സഹാബികളും മനസ്സിലാക്കിയത് പോലെ തന്നെ മനസ്സിലാക്കൽ ഓരോ വ്യക്തിയുടെ മേലും നിർബന്ധ ബാധ്യതയാണ് നിർബന്ധ ബാധ്യതയാണ് നമസ്കാരം നമ്മുടെ എങ്ങനെ നിർബന്ധമാണോ അതുപോലെ നിർബന്ധമായ കാര്യമാണ് ഇതും الله سبحانه وتعالى لم يقرئ درجان ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونسله جهنم وَسَاءَتْ مسيرا اذا سهودر انجل ونامت الله سبحانه وتعالى فَرَيْجَانِ يعني رسول صلى الله عليه وسلم يبدأ مارغم وقت ما يدني سيشم ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മാർഗം എല്ലാ മാർഗം പിന്തുടരുകയും ചെയ്യുന്നവർ അവർ തിരിഞ്ഞ വഴിക്ക് അള്ളാഹു സുബാനഹുവ അവരെ തിരിച്ചു കളയും അവർക്കുള്ള സങ്കേതം എവിടെയാണ് സഹോദരങ്ങളെ നരകമായിരിക്കുമെന്ന് അള്ളാഹു സുബാനഹുവ നമുക്ക് അറിയിച്ചു തരികയാണ് റസൂൽ റസൂൽഹു അലേ വസ്സലിയുടെ മാർഗത്തോടും മിനിങ്ങളുടെ മാർഗത്തോടും എതിരാകൽ നിഷിദ്ധമാണെന്നതിൽ നമുക്ക് ആർക്കും സംശയമില്ല ഇത് ഈ ആഴ്ചയിൽ പറഞ്ഞതുപോലെ നമുക്ക് ആർക്കും സംശയമില്ല എന്നാൽ ഖുർആൻ അവതരണ കാലഘട്ടത്തിൽ ആരാണ് സഹോദരങ്ങളെ റസൂൽ സുഹാബിമാരാണ് വസല്ലമക്ക് ഖുർആൻ അവതരിക്കപ്പെടുമ്പോൾ അവിടുത്തെ ആരാണ് സഹാബിമാരാണ് അവരുടെ മാർഗം അതിനെ പിൻപറ്റാതിരുന്നാൽ അള്ളാഹ് സുഭാനഹൂല അവരെ തിരിഞ്ഞെടുത്ത് തിരിച്ചു കളയും അവരുടെ സങ്കേതം നരകമായിരിക്കും ഇതാണ് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അത് മാത്രമല്ല മറ്റൊരായത്തിൽ പറയുന്നതായി കാണാം സഹാബിമാർ എങ്ങനെയാണോ വിശ്വസിച്ചത് അതുപോലെ നിങ്ങളും വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ നേർമാർഗത്തിലാകുമെന്ന് അള്ളാഹു സുബഹാന അവിടുന്ന് പറയുകയാണ് സഹോദരങ്ങളെ നമ്മൾ ആദ്യം പറഞ്ഞു വച്ച ഹദീസും വളരെ വ്യക്തമാണ് الله رسول صلى الله عليه وسلم برني لي عليكم بسنتي وسنة الخلفاء الراشدين المهديين نيجا لندي سنتم هذا بولتني ينك شيشا عمر عثمان علي ابو بكر صديق رضي الله عنهم اجمعين عاودوا مارقم റസൂൽ പറഞ്ഞ ഈ ഒരു കാര്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരുടെ മാർഗം നമ്മൾ നിർബന്ധമായും പിൻപറ്റണം എന്നുള്ളതാണ് നോക്കൂ സഹോദരങ്ങളെ ഭിന്നിപ്പെന്ന മഹാമാരിക്കുള്ള പ്രതിവിധിയായി റസൂൽ റസുൽ വസ്ലമ്മ പറഞ്ഞത് എന്താണ് അവിടുത്തെ അതുപോലെ തന്നെ സഹാബത്തിന്റെയും മാർഗത്തെ പിന്തുട പിന്തുടരവാനാണ് സ്വഹാബത്തിന്റെയും അള്ളാഹുന്റെ മാർഗം പിൻപറ്റാനാണ് വസല്ലമ ഈ മഹാരോഗം ഉമ്മത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പിച്ചു തന്ന അതിനുള്ള ഒരു മരുന്നായി നമുക്ക് കാണാൻ സാധിക്കുന്നത് സഹോദരങ്ങളെ സഹാബിമാരുടേതല്ലാത്ത മാർഗത്തെ പിൻപറ്റുന്നവർ വഴികേടിലാണെന്ന് നാം മനസ്സിലാക്കി അവരുടെ പര്യവസാനം നരക നരകമാണെന്ന് നാം തിരിച്ചറിഞ്ഞു എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് ആ മാർഗം ഉപേക്ഷിക്കാൻ സാധിക്കുക അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മാർഗത്തെ നാം മുറുകെ പിടിക്കുക അതിന്റെ വക്താക്കളായി തീരുക അതിലാണ് സന്മാർഗവും വിജയമുള്ളത് ഇനി സഹോദരങ്ങളെ നമുക്ക് ചുറ്റുമുള്ള കക്ഷികളിലേക്കും പല പല സംഘടനയിലേക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ സഹീമൻ ഹജുമായി അഥവാ സഹാബികളുടെയും ചാബിയങ്ങളുടെയും അവർ ഉൾക്കൊണ്ട ആ ഒരു നിലപാടുകൾ എത്രത്തോളം ഈ പറഞ്ഞ ആളുകൾ യോജിച്ചു വരുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കണം അള്ളാഹു നോക്കണം സഹോദരങ്ങളെ വിശുദ്ധ ആൻ അവതരിപ്പിച്ചത് അവന്റെ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു എല്ലാ ഓരോ സമുദായത്തിലേക്കും നബിമാരെ നിയോഗിക്കുകയുണ്ടായി എന്തിനു വേണ്ടിയാണത് അള്ളാഹുവി മാത്രം ഇബാദത്ത് ചെയ്യാനും അതുപോലെ തന്നെ മറ്റു ദുർമൂർത്തികളെ വെടിയാനും ഇനി സഹോദരങ്ങളെ നോക്കൂ നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ അവർ ശരിക്കിനെ കുറാനിൽ നിന്നും തെളിവ് പിടിക്കുന്നുണ്ട് അവർ അവർ ഓതി വെക്കുന്നത് അള്ളാഹുവിന് പുറമെ മറ്റുള്ള ആളുകളെ വിളിച്ചു തേടാൻ അവർ ഓതി വെക്കുന്നത് കുർആാനിലെ ആയത്താണ് സഹോദരങ്ങളെ നമുക്ക് അവരോട് ചോദിക്കാനുള്ള ചോദ്യം വളരെ എളുപ്പമുള്ളതാണ് നിങ്ങൾ ഈ ഓതി വെക്കുന്ന ആയത്തുകൾ ഉണ്ടല്ലോ അത് എങ്ങനെ സഹാബിമാർ മനസ്സിലാക്കി അങ്ങനെ ആ ആയത്ത് എങ്ങനെയാണോ സഹാബിമാർ മനസ്സിലാക്കിയത് എന്നിട്ട് ഏതെങ്കിലും ഒരു സഹാബി ഏതെങ്കിലും ഒരു സഹാബി റസൂൽ വസ്ല്ലം ഇവിടെ മരണശേഷം അവിടുത്തെ കവറിങ്ങിൽ പോയി റസൂലിനോട് ചോദിച്ചതായി നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചോദിക്കണം എന്ന് നമ്മൾ ചോദിക്കണം റസൂൽ സല്ലാ വസല്മ്മ പറഞ്ഞ കാര്യമാണ് ഭിന്നിപ്പുണ്ടായാൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട മാർഗം ഇവരുടെ മാർഗമാണ് എന്നുള്ളത് അതുപോലെ തന്നെ സഹോദരങ്ങളെ ഏതേത് വിഷയവും ഏതേത് വിഷയം ഭിന്നിപ്പുണ്ടാകുന്ന ഏത് കാര്യങ്ങളാകട്ടെ അതിലെല്ലാം നമുക്ക് അവരോട് ചോദിക്കാനുള്ളത് റസൂലും സഹാബത്തും എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കിയത് എന്നുള്ള ഈ ഒരു കാര്യമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഏത് ഭിന്നിപ്പുണ്ടായോ അതിനൊക്കെയുള്ള കാരണം ഈ ഒരു മാർഗത്തിൽ നിന്ന് എത്ര കണ്ടൊരാൾ ദൂരം പാലിക്കുന്നുവോ അത്ര കണ്ടവർ അവർ വഴികേടിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ സലഫുകളുടെ മാർഗം അഥവാ സഹാബത്തിന്റെയും മാർഗം അത് മുറുകെ പിടിക്കുക റബ്ദു നമുക്ക് എല്ലാവർക്കും അതിനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അഖൂലു മാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുഅ്മിനീന മിൻ കുല്ലി വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ റഹീം സഹോദരങ്ങളെ നമ്മളെല്ലാവരും മുസ്ലിം ഐക്യവും വിജയവും വിജയവും ആഗ്രഹിക്കുന്നവർ ആണ് എങ്കിൽ സലപ്പുകളുടെ സ്വഹാബികളുടെ ഈ മാർഗത്തെ മുറികെ മുറുകെ പിടിക്കണമെന്ന് നാം മനസ്സിലാക്കി എന്നാൽ അധികം ആളുകളും വിശ്വസിച്ചിരിക്കുന്നത് എന്താണ് ഖുർആാനും സുന്നത്തും അതാണ് പ്രമാണം അതിനപ്പുറം നമ്മൾ ഇപ്പോൾ സൂചിപ്പിച്ച റസൂൽ സല്ലാഹു അലൈവസ നിങ്ങൾ നിർബന്ധമായും പിൻപറ്റണം എന്ന് നമ്മോട് കൽപ്പിച്ച സഹാബികളുടെ കുറിച്ച് അഥവാ സെലഫിയത്തിനെ കുറിച്ച് സെലഫി മൻഹജിനെ കുറിച്ച് പറഞ്ഞാൽ അവരിൽ അധിക പേരും അത് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് അതിന്റെ വാസ്തവം ചിലർ പറയുന്നത് അതിന്റെ ആവശ്യമില്ല അങ്ങനെ ഒരു മാർഗമേ ഇല്ല എന്നതാണ് ചിലർ പറയുന്നത് അതുപോലെ തന്നെ മറ്റു ചിലർ പറയുന്നതായി കാണാം കാലത്തിനനുസരിച്ച് നാം മാറ്റങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം പുതിയ പുതിയ രീതികൾ ആവിഷ്കരിച്ചാൽ മാത്രമേ ദീനിന് നിലനിൽപ്പുണ്ടാകൂ എന്നുള്ള ഇങ്ങനെയുള്ള വാദങ്ങൾ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ അവരോട് നമുക്ക് പറയാനുള്ളത് ഇമാരി അദ്ദേഹം പറഞ്ഞ വാക്കാണ് എന്താണ് സഹോദരങ്ങളെ അത് അല്ല എന്താണ് ആ വാക്ക് അവിടുന്ന് പറയുകയാണ് ഈ ഉമ്മത്തിലെ ആദ്യ നൂറ്റാണ്ട് എങ്ങനെയാണോ ഹക്കിൽ അടിയുറച്ചു നിന്നത് ആ ഒരു മാർഗത്തിൽ ഉണ്ടായി കഴിഞ്ഞാലേ നമ്മൾ നന്നാവുകയുള്ളൂ എന്ന് മാലിക് ബിൻ അനസ് റഹിമഹുല്ല അവിടുന്ന് പറയുകയാണ് ഈ ഉമ്മത്ത് നന്നാകണം എന്നാണ് നാം ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ ഉമ്മത്തിന്റെ തുടക്കക്കാരായിരുന്ന നബിയും സഹാബത്തും അതുപോലെ തന്നെ ചാബിയങ്ങളും ചബച്ചാബിയങ്ങളും നിലകൊണ്ട വിശ്വാസവും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തായിരുന്നുവെന്നും അവർ പ്രമാണങ്ങളെ എപ്രകാരമാണ് മനസ്സിലാക്കിയത് അതേ രൂപത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട് ആ വഴിയിലൂടെ നാം സഞ്ചരിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ അല്ലെങ്കിൽ പിറക്കത്തുനാജിയ അഥവാ വിജയിച്ച കക്ഷികളിൽ നിന്ന് നമ്മൾ പുറത്തായി പോകും പിന്നീട് നമ്മുടെ സങ്കേതം ഏതായിരിക്കും സഹോദരങ്ങളെ നരകമായിരിക്കും റസൂൽ സല്ലാഹു അലൈ വസല്ല പറഞ്ഞതുപോലെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ട് ദിവസവും പതിനേ തവണ ഒരു മുസ്ലിം അള്ളാഹുവോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട് എന്താണ് സഹോദരങ്ങളെ അത് നേരായ മാർഗം നമുക്ക് കാണിച്ചു തരേണമേ എന്ന് ചുരുങ്ങിയത് പതിനേ തവണ ഒരു മുസ്ലിം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് നമ്മൾ പതിനേ തവണ ചുരുങ്ങിയത് പ്രാർത്ഥിക്കുന്നുണ്ട് അഥവാ ആരുടെ മാർഗത്തിലാവരുത് പിഴച്ചുപോയ അള്ളാഹു ശബിച്ച ആളുകളുടെ മാർഗത്തിലാവരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഏതാണ് സഹോദരങ്ങളെ ഈ മാർഗം അള്ളാഹു മറ്റൊരായത്തിൽ പറയുകയാണ് ഇതാണ് നേരായ മാർഗം ഇവരുടേതാണ് നേരായ മാർഗം അള്ളാഹു പറഞ്ഞു തരികയാണ് ആരാണോ അള്ളാഹുയെയും അവർക്ക് റസൂലിനെയും അനുസരിക്കുന്നത് അവരാരുടെ കൂടെയാണ് നബിമാരുടെ കൂടെ അവർ നബിമാരുടെ കൂടെയാണ് അതുപോലെ തന്നെ കൂടെ അബൂബക്രും അതുപോലെയുള്ള ആളുകളുടെ മാർഗത്തിൽ അതുപോലെ തന്നെ സഹോദരങ്ങളെ ഷഹീദുകളുടെ മാർഗം അതുപോലെ തന്നെ സച്ചരിതരായ മുൻഗാമികളുടെ മാർഗത്തിലാണ് എന്ന് അള്ളാഹു സുബാനഹുവ ചാല നമുക്ക് അറിയിച്ചു തരികയാണ് ഇനി നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് സഹാബത്തിന്റെ മാർഗം മുറുകെ പിടിക്കുമ്പോൾ അതനുസരിച്ച് വിശ്വാസവും ആചാരങ്ങളും നിലപാടുകളും സ്വീകരിക്കുമ്പോൾ നാട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടേക്കാം ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടേക്കാം അവർ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും ഇതൊക്കെ പഴഞ്ചനാണ് ഈ ഒരു രീതിയൊക്കെ പഴഞ്ചനാണ് നമുക്കൊന്നും പരിചയമില്ലാത്ത കാര്യമാണ് നീ കൊണ്ടു നടക്കുന്ന ആശയം നിന്റെ ഈ താടി നെരിയാണിക്ക് മുകളിലുള്ള വസ്ത്രം ഇതൊന്നും നമുക്ക് പരിചയമില്ലാത്ത കാര്യമാണ് അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി വസല്ല പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കുറിച്ചു വെക്കേണ്ട വാക്കാണത് ഇത് ഞാൻ പറയുന്ന വാക്കല്ല അള്ളാഹുന്റെ റസൂൽ വസ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട റസൂൽ പറയുന്ന അത് തുടങ്ങിയത് ഏതവസ്ഥയിലാണ് അപരിചാവസ്ഥയിലാണ് റസൂൽ അലൈഹി വസല്ലമ്മ ദീനുമായി മക്കയിലെത്തിയപ്പോൾ മക്ക മക്കാർക്ക് ഇത് ദീൻ എത്തിച്ചു കൊടുത്തപ്പോൾ മക്ക പറഞ്ഞ വാക്ക് എന്താണ് നമുക്ക് പരിചയമില്ലാത്ത മാർഗമാണിത് നമ്മുടെ ഉപ്പ ഉപ്പാപ്പന്മാർക്കൊന്നും പരിചയമില്ലാത്ത മാർഗമാണിത് എന്ത് ദീനുമായിട്ടാണ് നീ വന്നത് ഈ ഒരു അപരിചിതാവസ്ഥയിലായിരുന്നു ഇസ്ലാം കടന്നു വന്നത് എന്നിട്ട് റസൂല് പറയുകയാണ് എങ്ങനെയാണോ തുടങ്ങിയത് അതേ അവസ്ഥയിലേക്ക് തിരിഞ്ഞു മടങ്ങും അഥവാ അപരിചിതാവസ്ഥയിലേക്ക് മടങ്ങും വെച്ച ആളുകളെ കണ്ടാൽ ആളുകൾ നോക്കി പരിഹസിക്കും ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചത് കണ്ടാൽ ആളുകൾ നോക്കി പരിഹസിക്കും ഇതൊക്കെ എന്താണ് എന്ന് ചോദിക്കുന്ന ആ ഒരവസ്ഥ വരും റസൂൽ സല്ലാഹു അലി വസല്ലമ്മ പറയുകയാണ് അപരിചിതർക്ക് മംഗളം അഥവാ മറ്റു ചില അലമാക്കൾ പറഞ്ഞതായി കാണാം അങ്ങനെയുള്ള ആ പരിചിതർക്ക് സ്വർഗമുണ്ട് എന്ന് റസൂൽ സല്ലാഹു അലൈ വസല്ലെന്ന് പറയുകയാണ് സഹോദരങ്ങളെ ഈ ഒളമാക്കളെ പറ്റി സഹാബിമാർ ചോദിച്ചപ്പോൾ റസൂൽ സല്ലാഹു അലൈ വസല്ലമ്മ അവിടുന്ന് കൊടുത്ത മറുപടി മറ്റൊരു രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും മറ്റൊരു ഹദീസിൽ വന്നതായി നമുക്ക് കാണാൻ സാധിക്കും അവർ കുറച്ച് നല്ലവറായ ആളുകളാണ് ധാരാളം മോശമായ ആളുകൾക്കിടയിൽ വളരെ വിരളമായ ചിലർ മാത്രമാണ് അവർ ഇന്ന് വന്നതായി കാണാം മറ്റൊരു റിവായത്തിൽ വന്നതായി കാണാം എന്റെ സുന്നത്തിൽ എന്റെ ചരിയയിൽ പലതും അവർ ചില ആളുകൾ ഫസാദാക്കിയിട്ടുണ്ടാകും റസൂൽ യുടെ സുന്നത്തിനെ കാണാൻ പറ്റാത്ത ഒരവസ്ഥ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ആ ഒരു കാലഘട്ടമാണിത് പല സുന്നത്തുകളും നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് പ്രകടമാക്കി കഴിഞ്ഞാൽ ആളുകൾ നമ്മെ നോക്കി പരിഹസിക്കുകയാണ് അങ്ങനെയുള്ള കാലഘട്ടം വരുമ്പോൾ എന്റെ സുന്നത്തിനെ നന്നാക്കിയവർ അവറാണ് ഉറബാക്കൾ അവരാണ് സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞ ഒരേ ഒരു വിഭാഗം അതിവരാണ് സഹോദരങ്ങളെ നാം ഓരോരുത്തരും പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം സ്വർഗമാണ് നരകത്തെ തൊട്ട് നമ്മൾ അവിടെ നിന്ന് അകലണം ഇതാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യം ആ ഒരു കാര്യമാണ് നമ്മൾ ഇവിടെ കൊണ്ടെത്തിച്ചത് ഇതായി പള്ളിയിൽ ഇരിക്കാനും അതുപോലെ തന്നെ അള്ളാഹുവിന് സുജൂത് ചെയ്യാനും നമ്മെ പ്രേരിപ്പിക്കുന്ന കാര്യം നമ്മളെല്ലാവരും സ്വർഗത്തിലെത്തണം നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണം ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ റസൂൽ വസ്ലമ പറഞ്ഞ കാര്യം അത് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ചു പറയട്ടെ അതുപോലെ തന്നെ റസൂൽ വസല്ലമയുടെ സഹാബിമാരുടെ മാർഗം നിങ്ങൾ അത് മുറുകെ പിടിക്കണം അല്ലിൻവാജിദ് അടപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു മുറുകെ പിടിക്കണം അങ്ങനെയെങ്കിൽ സഹോദരങ്ങളെ നമുക്ക്

والمسلمين والمسلمات اللهم انا نسالك الجنه اللهم انا نسالك الجنه اللهم انا نسالك الجنه اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم إنا نسألك الهدي والتقى والعفاف والغنى اللهم انصر إخواننا في فلسطين اللهم انصر إخواننا في فلسطين اللهم انصر إخواننا في فلسطين وصلى الله وسلم على نبينا محمد وعلى آله وأصحابه أجمعين